ബീഹാർ ബീഡി പോസ്റ്റിൽ നടപടിയുമായി KPCC. Social media ചുമതലയിൽ നിന്നും vt ബൽറാമിനെ ഒഴിവാക്കും. സോഷ്യൽ മീഡിയ വിഭാഗം പുനഃസംഘടിപ്പിക്കുമെന്ന് KPCC അധ്യക്ഷൻ sunny joseph പറഞ്ഞു. സംഭവിച്ചത് ശ്രദ്ധക്കുറവും അപാകതയുമാണെന്നും sunny joseph പറയുന്നു. എന്തായാലും ഗുരുതരമായൊരു വിഷയം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രജിത് മോഹനൻ ചേർന്നുണ്ട്. പ്രജിത്ത്, ഒരുപക്ഷെ ഈ ഒരു വിഷയത്തിൽ നിന്നും തടിയൂരാനുള്ള അടുത്ത നീക്കമാണ് KPCCയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. VT ബൽറാമിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. എന്താണ് നിലവിലെ സാഹചര്യം?
ഈ KPCC സമൂഹ മാധ്യമ ചുമതലയിൽ നിന്ന് vt Balram തെറിക്കുകയാണ്. വിഷയത്തിൽ ബൽറാമിനോട് KPCC അധ്യക്ഷൻ വിശദീകരണം തേടിയിരുന്നു. ഈ വിഷയത്തിൽ തനിക്ക്, അതായത് ഈ പറയുന്ന രീതിയിൽ ജാഗ്രത കുറവുണ്ടായി എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം KPCC അധ്യക്ഷൻ പറയുന്നത്. പിന്നാലെ VT ബൽറാമുമായി സംസാരിച്ചിരുന്നു എന്നുള്ളതും ചുമതല ഒഴിയാനുള്ള ധാരണ അല്ലെങ്കിൽ അത്തരമൊരു താല്പര്യം VT Balram പ്രകടിപ്പിച്ചു എന്നുള്ളതുമാണ് KPCC അധ്യക്ഷൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന congress ഇന്റെ സമൂഹ മാധ്യമ അതിനെ അത് പുനഃസംഘടിപ്പിക്കും എന്ന രീതിയിലും അദ്ദേഹം ഇപ്പോൾ KPCC അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. അതായത് പൂർണ്ണമായും vt Balram ആ ചുമതലയിൽ നിന്ന് ഒഴിവായി പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ചുമതലയിൽ നിന്ന് തെറിക്കുകയാണ്. ഈ എക്സാനിൽ വന്ന പോസ്റ്റ്, ബീഡി bihar post വലിയ രീതിയിലുള്ള congress ഇന് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിരുന്നു. പ്രത്യേകിച്ച് ദേശീയ തലത്തിലടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇതിന്റെ പേരിൽ AICC നേതൃത്വം അടക്കം കേൾക്കേണ്ടി വന്നു. പിന്നാലെയാണ് AICC നേതൃത്വത്തിന് തന്നെ നിർദ്ദേശപ്രകാരം ഇത്തരമൊരു നടപടിയിലേക്ക് VT ബൽറാമിനെ ചുമതലയിൽ നിന്ന് മാറ്റി പൂർണ്ണമായും സമൂഹ മാധ്യമ വിഭാഗം പുനഃസംഘടിപ്പിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് congress പോയിട്ടുള്ളത്. കാരണം പ്രതിരോധിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കാണ് ഈ പോസ്റ്റ്, എക്സാനിൽ ഉണ്ടായിരുന്ന ഈ പോസ്റ്റ് congress ഇനെ തള്ളിവിട്ടത് എന്നുള്ളതാണ്. ഈ GST നിരക്കുകൾ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരിഹാസമായിട്ടാണ് ഇഡിയും ബീഹാറും ബിയിലാണ് തുടങ്ങുന്നത്, അതിനെ ഇനി പാപമായി കണക്കാക്കാനാവില്ല എന്നുള്ള പോസ്റ്റ് ഉണ്ടായത് വലിയ വിവാദങ്ങൾക്ക് ഇത് വഴിവെക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് congress ഇനും ഇന്ത്യ congress ഇനും UDF സഖ്യത്തിനുമൊക്കെ വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യവും ഇത് സൃഷ്ടിക്കപ്പെട്ടിരുന്നു. വിഷ്ണു.
യെസ്, എന്തായാലും VT ബൽറാമിനെതിരെ നടപടി ഉണ്ടാവുകയാണ്. എന്തായാലും സണ്ണി ജോസഫിന്റെ പ്രതികരണം കൂടി കാണാം.
congress ഇന്റെ ഇത്തരം സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അതിൽ ശ്രദ്ധക്കുറവും അപാകതയും സംഭവിച്ചിട്ടുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് പിൻവലിച്ചുകൊണ്ട് അത് തിരുത്തുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വിങ്ങിന്റെ ചുമതലയുണ്ടായിരുന്ന ശ്രീ vt Balram തന്നെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അറിവോടെ അല്ല അത് വന്നത്. അദ്ദേഹം ആ ചുമതലയിൽ നിന്ന് തന്നെ അത് മാറണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ social media wing പുനഃസംഘടിപ്പിക്കാനും congress പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്.
പ്രജിത് മോഹനാണ് വിശദമായ വിവരങ്ങളും പങ്കുവച്ചത്.